ഇന്ന് ഞാനിവിടെ പച്ചമാങ്ങ വെച്ചിട്ട് നല്ല രുചികരമായിട്ടുള്ള രണ്ട് വിഭവങ്ങളുമായിട്ടാണ് വന്നത്. പച്ചമാങ്ങയല്ല, ഇത് പച്ചമാങ്ങയിൽ നിന്നും കുറച്ചും കൂടി ഒന്ന് വിളഞ്ഞതാണ് കേട്ടോ. അതായത് ഒരു ചെനച്ച മാങ്ങ എന്നൊക്കെ പറയുന്ന ഒരു ലെവലിലെത്തിയിട്ടുണ്ട്. നമ്മൾ സാധാരണ അച്ചാറിന് കട്ട് ചെയ്യുന്നതിലും കൂടുതൽ പഴുക്കുന്നതിൻ്റെ ഒരു സ്റ്റേജിന് മുൻപായിട്ടുള്ള ആ ഒരു ഐറ്റം മാങ്ങ കൊണ്ടാണ് ഇന്ന് ഞാൻ രണ്ട് വിഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് ചെറിയൊരു മധുരം ഉണ്ടാവും. അപ്പോൾ ആദ്യം ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഇതുപോലെ ചെറിയ ഹോളുള്ളതിൽ ഗ്രേറ്റ് ചെയ്യരുത്, കുറച്ച് വലിയ ഹോളുള്ളതിൽ വേണം ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കാനും. ചെറുതാണെങ്കിൽ പെട്ടെന്ന് ഇത് കുഴഞ്ഞു പോവുള്ളൂ. ഇനി ഇതുപോലെ ഗ്രേറ്റർ ഇല്ല എന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ വളരെ കനം കുറഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ കട്ട് ചെയ്തെടുത്താലും മതി. ഞാനിവിടെ ചെത്തിയ എല്ലാ മാങ്ങയും ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 6-7 മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു മാങ്ങക്ക് ഒരു ശർക്കരയുടെ പീസ് എന്ന കണക്കിൽ ഞാനിവിടെ ഒരു 7 പീസ് ശർക്കര മെൽറ്റാവാൻ വേണ്ടി മറ്റേ ഗ്യാസ് അടുപ്പിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കി വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. കടുകിട്ട് കൊടുത്തു. ഇനി നീളത്തിൽ കട്ട് ചെയ്ത് കൊടുത്ത ഇഞ്ചി, നീളത്തിൽ കട്ട് ചെയ്ത് വെളുത്തുള്ളി ഇട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ കൂട്ടുകയും കുറക്കൊക്കെ ചെയ്യാം. ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണെങ്കിലും ഇഞ്ചി വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ടാവും. ഇനി ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് മൂത്തതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ അങ്ങനെ വരുന്ന ടൈമിൽ നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. വറ്റൽമുളകിന് പകരം പച്ചമുളക് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുത്തത്. ഇനി അതും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി കായത്തിൻ്റെ പൊടി കുറച്ചിട്ട് കൊടുക്കണം. എൻ്റെ അടുത്ത് കട്ടക്കായാണ്, അപ്പോൾ അതൊന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ്. 1 സ്പൂൺ കായത്തിൻ്റെ പൊടി, ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഫ്ലെയിം വളരെ കുറച്ച് വെച്ചിട്ട് വേണം പൊടികളിട്ട് കൊടുക്കാൻ. പൊടികളിട്ട ഉടനെ തന്നെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു മാങ്ങ ഇട്ട് കൊടുക്കണം. ഇനി ഇതാ ശർക്കര ഇടയ്ക്ക് ഞാനിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് മെൽറ്റായി ഒന്ന് കുറുകി വന്നിട്ടാണ് നമ്മളിനി മാങ്ങയിലോട്ട് ഒഴിച്ച് കൊടുക്കേണ്ടത്. മാങ്ങ അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യരുത്, ഇളക്കി ഇളക്കി വേണം കുക്ക് ചെയ്തെടുക്കാൻ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1/2 സ്പൂൺ ഉപ്പൊക്കെ മതിയാവും.
ഇനിയിപ്പോൾ അത് ഏകദേശം ഒരു ഹാഫ് കുക്കായിട്ടുണ്ട് മാങ്ങ. ആ ഒരു സമയത്താണ് ഞാനിവിടെ ശർക്കര ഉരുക്കി കുറുക്കിയെടുത്തത് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. എന്തെങ്കിലും കല്ലോ ലംസൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടാൻ വേണ്ടിയിട്ട് അരിച്ചിട്ട് ഒഴിക്കുക. ഇനി ആ പാനിൽ അല്പം തിളച്ച വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി അല്പം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളിങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ കുറച്ച് ലൂസിലിരിക്കണം, എങ്കിലേ ഇത് ഇനി ചൂട് പോയി കഴിഞ്ഞാൽ ഇതൊരു കുറുകി വരും കേട്ടോ. അപ്പോൾ കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിൽ വേണം എടുക്കാൻ. ലൂസ് ഇല്ലെങ്കിൽ അല്പം തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, കൂടി പോവരുത്. അപ്പോൾ നമ്മളൊരു കറി പോലെ ആവുള്ളൂ. ഇത് നമ്മൾ ശരിക്കൊരു പുളിയഞ്ചി അതുപോലെ നമ്മൾ ഉണക്കമുന്തിരിയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുമല്ലോ ബിരിയാണിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നത്, അതിൻ്റെ അതേ ടേസ്റ്റാണ്, അതിലുപരി ടേസ്റ്റാണ് കേട്ടോ. ഇനി ഒരു 1.5 ടേബിൾ സ്പൂണ് വിനിഗറും ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ചൂടാറിയിട്ട് ഇനി ഇതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ നല്ല പോലെ ചൂടൊക്കെ പോയി കണ്ടോ, നല്ല പോലെ തിക്കായി വന്നു. നമ്മൾ ആ ഗ്രേറ്റ് ചെയ്ത പീസുകൾ അതുപോലെ തന്നെ കിടക്കുന്നുണ്ട്. ആവശ്യത്തിന് കുക്കായിട്ടുണ്ട്, വെന്തുടഞ്ഞു പോയിട്ടില്ല. അപ്പോൾ മാങ്ങ എപ്പോഴും ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി ഇളക്കി ഒന്ന് കുക്ക് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഞാൻ ഈ ഇതുപോലെ ഒരു കണ്ടെയ്നറിൽ, ഗ്ലാസ് കണ്ടെയ്നറിലാണ് നമ്മളെപ്പോഴും ഇതുപോലുള്ള ഐറ്റംസൊക്കെ ആക്കി വെക്കാൻ വളരെ നല്ലത്. ഒരാഴ്ചയൊക്കെ നമുക്കിത് പുറത്ത് വെച്ച് ഉപയോഗിക്കാം. ഒരാഴ്ചയിൽ കൂടുതൽ ഉപയോഗിക്കുന്നതാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താൽ മതി. ഇത് ബിരിയാണി, സാദാ ചോറ് എല്ലാത്തിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനായിരിക്കും. ഇപ്പോൾ വെക്കേഷൻ ടൈമാണല്ലോ, ഇതുപോലൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക, അവർ നന്നായിട്ട് കഴിച്ചോളും. അപ്പോൾ മാങ്ങ വെച്ചിട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഐറ്റാണിത്. അപ്പോൾ നിങ്ങളെന്തായാലും ഈ ഒരു മാങ്ങ വിഭവം റെഡിയാക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത്. വിലയേറിയ അഭിപ്രായങ്ങളെ കമൻറ്റിലൂടെ അറിയിക്കാനും ലൈക്ക് തരാനും മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കണ്ടെയ്നറിലാക്കി ഇനി ഇത് അടച്ച് സൂക്ഷിക്കുകയാണ്. ഇനി നമുക്ക് മാങ്ങ വെച്ചിട്ടുള്ള രണ്ടാമത്തെ വിഭവം കാണിക്കാം. വളരെ സിമ്പിളാണ്, എന്നാൽ നല്ല രുചിയാണ്. പെട്ടെന്ന് നമുക്കൊരു കറിയൊന്നും ഉണ്ടാക്കാൻ ടൈമും കിട്ടിയില്ലെങ്കിൽ ഇതുപോലെ മാങ്ങ കയ്യിലുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. വെറും 2 മിനിറ്റ് കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലുള്ള പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കുക. എല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇനി അമ്മയുണ്ടെങ്കിൽ അമ്മിയിലൊന്ന് ജസ്റ്റ് കുത്തി കൊടുത്താൽ വളരെ നന്നായിരിക്കും. അമ്മയില്ലാത്തതുകൊണ്ട് ഞാൻ മിക്സിയുടെ നമ്മൾ പൊടിക്കുന്ന ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. ഇത് കൂടുതൽ അരഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇത് ചതഞ്ഞ് കിട്ടിയാൽ മതി. നമ്മൾ നിർത്തി നിർത്തി ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കുക. 2-3 വട്ടം ഒന്ന് അടിക്കുമ്പോഴത്തേക്കും ഇതുപോലെ ആയിക്കിട്ടും. എല്ലാ മാങ്ങയും ഞാനതുപോലെ ചെയ്തെടുക്കുകയാണ്.
നമ്മൾ മാങ്ങ വെച്ച് ചമ്മന്തി കഴിക്കുന്നതിൽ എത്രയോ രുചിയാണ് കേട്ടോ ഈ ഒരു വിഭവം. ഞാൻ ഇതിന് മുൻപ് പച്ചമാങ്ങ വെച്ചിട്ട് നല്ല കിടിലൻ രണ്ട് ഐറ്റം ഉണ്ടാക്കിയിരുന്നു, പഴുത്ത മാങ്ങ വെച്ചിട്ടുണ്ടാക്കിയിരുന്നു. അതൊക്കെ കാണാത്തവരെന്തായാലും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. കുറേ പേര് കണ്ടു, അവർ ഉണ്ടാക്കിയെന്നൊക്കെ അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. മാങ്ങ വെച്ചിട്ടൊരു അടിപൊളി കറി, വെറൈറ്റി ആയിട്ടുള്ളൊരു ചമ്മന്തി ആയിരുന്നു ഉണ്ടാക്കിയത്. ഇത് റെഡിയാക്കി എടുക്കാൻ ഞാനൊരു പാന് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ആ ചതച്ച് വെച്ചിട്ടുള്ള ആ ഒരു മാങ്ങ ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഒരു അല്പം ചേർത്ത് കൊടുക്കാം. ഇനി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതൊക്കെ എരിവിനനുസരിച്ച് ചേർക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ കാശ്മീരി ചില്ലിയാണ് ചേർത്തത്. നിങ്ങൾക്ക് ഒരുപാട് എരിവൊക്കെ വേണമെങ്കിൽ നല്ല എരിവുള്ള മുളക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്ത് എടുക്കുമ്പോഴത്തേക്കും ഇത് നല്ല പോലെ ഒന്ന് വെന്ത് വരും. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഒരു മിനിറ്റ് 2 മിനിറ്റിൻ്റെ അകത്ത് തന്നെ ഇത് കുക്കായി വരും കേട്ടോ. അപ്പോൾ നല്ലപോലെ കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. നല്ല രുചിയാണിത് കഴിക്കാൻ. കഞ്ഞിയുടെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അതുപോലെ ചോറിനും നല്ലതാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ഈ ഐറ്റം റെഡിയാക്കി നോക്കാൻ മറക്കരുത്. മാങ്ങയുടെ സീസണാണല്ലോ, അപ്പോൾ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. ആദ്യം കാണിച്ചൊരു വെറൈറ്റി ഐറ്റമാണ് ഇത്. എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്നൊരു ഐറ്റം. ഇത് രണ്ടും നിങ്ങൾ റെഡിയാക്കുമെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ മലപ്പുറം ഭാഗത്തൊക്കെ ഇത് മാങ്ങ കുത്തി ചതച്ചത് എന്നൊക്കെ പറയും, കടുവറുത്തത് എന്ന് പറയും, പല പേരിൽ അറിയപ്പെടും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കും നോക്കും എന്ന് വിചാരിക്കുന്നു. അടുത്ത വിഭവമായി കാണാം. Thank.